Hi friends, welcome back to our channel Gopu's Journey. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു അച്ചാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ചാമ്പയ്ക്ക അച്ചാറിടാനായിട്ട് നമുക്ക് നല്ല അടിപൊളി ഫ്രഷ് ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുത്തതാണ്. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് ഒന്ന് വാർക്കാനായിട്ട് വെക്കാം. അരിപ്പ കൊട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതിട്ട് ഒന്ന് ഒന്ന് വെള്ളം വാർന്ന് പോന്നോട്ടെ. നല്ല ഫ്രഷാണ്, ഇപ്പോൾ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ, വാടിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എന്തോരെന്ന് വെച്ച് നമ്മൾ കഴിക്കും. അപ്പോൾ വീട്ടിലുണ്ടായ രണ്ട് ലൂബിക്കയും കൂടിയാണ് ഇതിൽ കൂടെ പൊട്ടിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടു എന്ന് മാത്രം. അപ്പോൾ ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ദാ ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുത്ത് കൊണ്ടുവരട്ടെ കേട്ടോ. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാൻ പോണത്. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. ഒപ്പം തന്നെ കുറച്ച് ഉലുവയും, ഒരു അര ടീസ്പൂൺ മതി. ഉലുവ അധികമായാൽ കഴിക്കും. അപ്പോൾ അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുള്ള ഇഞ്ചി ചേർക്കണം ഞാൻ. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു തൊടം വെളുത്തുള്ളി രണ്ടാക്കി മുറുക്കിയിട്ടുള്ളൂ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒന്ന് മൊരിഞ്ഞു വരട്ടെ.
ഇനി ഇതിലേക്ക് നമുക്ക് തീയൊന്ന് കുറച്ച് വയ്ക്കാം. ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുളക് പൊടി. മുളക് പൊടി വേണമെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്യാം. അതായത് കാശ്മീരിയും നോർമൽ മുളക് പൊടിയും കൂടി വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ നോർമൽ മുളക് പൊടി മാത്രമേ ഇടണുള്ളൂ. അതൊരു ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് എരിവ് കൂടുതലാണ്. എരിവ് കൂടുതലുള്ളത് കൊണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് അത് മതിയാവും. നന്നായി ആ പച്ചക്കുത്തൊന്ന് പോയിക്കോട്ടെ. നല്ല കളറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കിട്ടിയ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, നല്ല കളറും ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റേ കാശ്മീരി മുളക് പൊടി ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു tea table spoon vinegar vinegar ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്തു. കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ അരിഞ്ഞു വച്ചിരിക്കുന്ന ചാമ്പയ്ക്ക ചാമ്പയ്ക്ക ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ ചാമ്പയ്ക്കയും ലൂബിക്കയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സീസണാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ ചാമ്പയ്ക്ക കളയണ്ട. അച്ചാർ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ഉണ്ടാക്കി കുറച്ച് ഉണ്ടാക്കി സൂക്ഷിക്കാം. അധികം അച്ചാർ കഴിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും ചോറിൻ്റെ കൂടെ ഒരു ജോലിക്ക് പോണവർക്കായാലും സ്കൂളിൽ പോകുന്നവർക്കായാലും ഒരു ഒരു ഇത്തിരി അച്ചാറുണ്ടെങ്കിൽ അതൊരു ടേസ്റ്റ് ആയിരിക്കും. നന്നായി വഴറ്റുക. ഞാൻ ഉപ്പ് ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്കൊരു കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട്. സമയത്ത് പുളിയും കൂടി നോക്കണം ഈ സമയത്ത്, കാരണം ചിലർക്ക് പുളി ഒരു ഇത്തിരി മുന്നിട്ട് നിൽക്കണത് ഇഷ്ടമായിരിക്കും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി വിനീഗർ കൂടി ചേർക്കാം. ഇത് ഇങ്ങനെ കിടന്ന് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ, ഒന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. ഉലുവ നമ്മൾ ആദ്യം ഇട്ടു, ഇനി കുറച്ച് കായപ്പൊടി ചേർക്കാം.
നന്നായിട്ട് വാടി നമ്മളുടെ ചാമ്പയ്ക്കയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അത് നമുക്ക് ഇളക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. വെള്ളം വറ്റിയിട്ട് അയ വളരുമ്പോൾ, അല്ല വെള്ളം വറ്റണത് നമുക്കറിയാൻ പറ്റും. കാരണം ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടാവും. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് ഈ ഈർപ്പൊക്കെ ഒന്ന് പോട്ടെ. നല്ല അച്ചാറിൻ്റെ കളറൊക്കെ മാറി ഇതേ നല്ല നല്ലൊരു റെഡിഷായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ വീഡിയോ കൂടെ കാണുമ്പോൾ എനിക്കറിയില്ല കളറ്, ഇതിപ്പോ നല്ല കളറായിട്ടുണ്ട്. എനിക്കിപ്പോൾ എരിവും ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണ്. നിങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്താ കണ്ട, വെള്ളമൊക്കെ വറ്റി നമ്മൾ നല്ല സ്മൂത്തായിട്ട് ഇളക്കാൻ പറ്റും. വെള്ളമൊക്കെ വറ്റി ആ ഈ ചാമ്പയ്ക്കയുടെ കനമൊക്കെ കുറയുമ്പോഴേ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ഇളക്കാൻ പറ്റും. ഒന്ന് വാടി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമ്മൾ ഇരുന്ന് വാടണം. ഇനി അധികം പൂപ്പലൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ചെറു മധുരമാവാൻ വേണ്ടി ഒരു അര അര ടീസ്പൂണാണ് കേട്ടോ പഞ്ചസാര പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മളുടെ ചാമ്പയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ചാമ്പയ്ക്കയും നെല്ലിക്കപ്പുളിയും ലൂബിക്കയും ഒക്കെ സീസൺ
ഈ സീസണിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നോക്കാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.